കുടിയേറ്റത്തിന്റെ കഠിനമായ വഴികൾ താണ്ടി വിശ്വാസമാകുന്ന തിരുവെട്ടം അണയാതെ കാത്തുസൂക്ഷിച്ച വാളവയൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം സമാപിക്കുമ്പോൾ കൃതജ്ഞതാ ദിവ്യബലിക്ക് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികനായി. നമ്മൾ ഏത് ജീവിതാന്തസ്സിലേക്ക് പ്രവേശിച്ചുവോ അന്ന് നാം ദൈവത്തിന് കൊടുത്ത പ്രതിജ്ഞ, ആ മനോഹര സ്മരണ പുതുക്കാൻ നമ്മിലേക്ക് മടങ്ങി വരണമെന്ന് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഇടവക ജനത്തോട് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ചട്ടങ്ങളെല്ലാം അനുസരിക്കുകയും അവ പാലിക്കുകയും വേണമെന്നും ശത്രുക്കളെ പോലും മിത്രങ്ങളായി മാറ്റാൻ നാം പരിശ്രമിക്കണമെന്നും അഭിവന്ദ്യ പിതാവ് അടിവരയിട്ടു പറഞ്ഞു.
നമ്മൾ 75-ാം വർഷം ഓർക്കുക, ഞാൻ എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവികമായ ചൈതന്യത്തിൽ നിന്ന് അതിലേക്ക് തിരികെ പോകണം. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഓരോരുത്തരും ഓരോ ജീവിതാവസ്ഥ സ്വീകരിച്ചവരാണ്. ഞാനൊരു പൗരോഹിത്യ ശുശ്രൂഷ സ്വീകരിച്ചവരാണ്. ഇന്നിപ്പോൾ മെത്രാനായിരിക്കുന്നു. വികാരിച്ച് അദ്ദേഹം പൗരോഹിത്യ ശുശ്രൂഷയിലാണ്. സിസ്റ്റേഴ്സ് അവരുടെ വ്രതവാഗ്ദാനം എടുത്ത് അവരവരുടെ ആ സന്യാസ ശുശ്രൂഷയിലാണ്. നിങ്ങൾ ഭൂരിപക്ഷം പേര് കല്യാണം കഴിച്ച് ആ ശുശ്രൂഷയിലാണ്. അന്ന് നമ്മളെല്ലാം, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ഈ വിശ്വാസ ഈ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥം തൊട്ട് സാക്ഷ്യം, അത് ഞാൻ സാക്ഷി നിർത്തിയിട്ട് സത്യം ചെയ്തതാണ് ദൈവത്തോട്. ആ സത്യപ്രതിജ്ഞയിൽ നിന്ന് ഞാൻ എന്തുമാത്രം അകന്നുപോയി, പോയെങ്കിൽ തിരികെ വരണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, നിങ്ങൾ ഭവനത്തിലേക്ക് തിരികെ വരുന്നതെന്ന് പറയുന്നത്. ഞാനൊരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ പൗരോഹിത്യ വൃത്തിയെ ഞാൻ എന്തൊക്കെ ചെയ്യണമായിരുന്നു, ഏത് മനോഭാവം സ്വീകരിക്കണമായിരുന്നു, അതിൽ ഞാൻ ദൂരെ പോയോ, ദൂരെ പോയെങ്കിൽ അതിലേക്ക് തിരികെ വരണം. മറ്റുള്ളവരുമായി രമ്യപ്പെടണമെന്നാണ് ഈ പറയുന്നത്. നമുക്കറിയാം, നമ്മൾ മനുഷ്യരാകുമ്പോൾ കുറേ വഴക്കെല്ലാം ഉണ്ടാക്കുന്നത്. ആ വഴക്കുകളൊക്കെ തീർത്ത് നമ്മൾ രമ്യതയിലാകണം. അങ്ങനെ നമ്മൾ പരസ്പരം ഈ രമ്യതയിലാകുന്ന ഒരു വർഷം കൂടിയാണിത്.
ജനുവരി 23-ന് ഇടവക വികാരി ഫാദർ ബാബു മാപ്ലശ്ശേരി തിരുനാൾ കൊടിയുയർത്തി ആരംഭിച്ച പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ വിവിധ ദിനങ്ങളിലായി അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിൽ വർണ്ണാഭമായി. ജനുവരി 30-ന് ദേവാലയത്തിൽ പ്ലാറ്റിനം ജൂബിലി സമാപന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ KC Rosakutty teacher ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ പ്രമുഖരും മുൻ ഇടവക വികാരിമാരോടൊപ്പം രൂപതയിലെ സീനിയർ വൈദികരും ചടങ്ങിൽ സാന്നിധ്യം അറിയിച്ചു. വിവാഹ ജീവിതത്തിൽ സുവർണ ജൂബിലി, സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതികളെയും മതബോധന അധ്യാപകരെയും മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടവരെയും ചടങ്ങിൽ ആദരിച്ചു. ദിവ്യബലിയെ തുടർന്ന് വർണ്ണാഭമായ തിരുനാൾ പ്രദക്ഷിണവും ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. Shekinah news, Wayanad.